സർക്കാർ സംസ്ഥാനത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും അക്രമത്തിന്റെ രക്ഷകർത്താവായി മുഖ്യമന്ത്രി മാറിയെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. വ്യാജ ചികിത്സാരേഖ ആരോപണം തെളിയിക്കുവാൻ MV ഗോവിന്ദനെ വെല്ലുവിളിക്കുന്നതായും രാഹുൽ പറഞ്ഞു.
ചെറിയ എതിർ ശബ്ദങ്ങളെപ്പോലും അടിച്ചമർത്തുന്ന മുഖ്യമന്ത്രി സംസ്ഥാനത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടപ്പിലാക്കുകയാണെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി.
എത്ര ഇടങ്ങളിലാണ് പെൺകുട്ടികളായിട്ടുള്ള സമര പോരാളികൾ.
അക്രമത്തിന്റെ രക്ഷകർത്താവായി മുഖ്യമന്ത്രി മാറിയെന്നും പോലീസിലെ ഗുണ്ടാപ്പടയ്ക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ഗോകുലം യൂത്ത് കോൺഗ്രസിന്റെ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചും ഹെൽമറ്റ് വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചും കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച ഗുണ്ടാ സംഘത്തിന് ജീവൻ രക്ഷാ സേന എന്ന പേര് നൽകിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അക്രമത്തിന്റെ രക്ഷകർത്താവായി മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. കോടതി പോലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം FIR register ചെയ്യണമെന്ന് പറഞ്ഞ പോലീസിലെ ഗുണ്ടാ പടയാളികൾക്ക് ഗുഡ് സർവീസ് എൻട്രി മുഖ്യമന്ത്രി നേരിട്ട് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന സംസ്ഥാന
താൻ സമർപ്പിച്ചത് വ്യാജ ചികിത്സാ രേഖയാണെന്ന ആരോപണം തെളിയിക്കുവാൻ MV ഗോവിന്ദനെ രാഹുൽ വെല്ലുവിളിച്ചു. ആശുപത്രിയിൽ ഒന്നിച്ച് പരിശോധനയ്ക്ക് പോകുവാൻ തയ്യാറാണെന്നും രാഹുൽ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിന്റെ നിരുത്തരവാദിത്തപരമായ പ്രസ്താവന പറയുന്ന ഗോവിന്ദൻ ആ പ്രസ്താവനയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വെല്ലുവിളി സ്വീകരിച്ച് ഒരുമിച്ച് അദ്ദേഹം നിശ്ചയിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിന് നിരവധി തിരക്കുകളുണ്ട്. കാരണം പിണറായി വിജയനെ പാടിപ്പുകഴ്ത്തി നടക്കേണ്ടുന്ന ഉത്തരവാദിത്വം അദ്ദേഹമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ ആ പാടിപ്പുകഴ്ത്തലിന് ശേഷം എന്നാണോ അദ്ദേഹത്തിന് ഒഴിവുള്ളത്, ആ ഒഴിവുള്ള ദിവസം നേരത്തെ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പോയി നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ കൂടി സാന്നിധ്യത്തിൽ പോയി നമുക്ക് പരിശോധിക്കാം. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി ഞാൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഒരു സൈബർ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി
പോലീസ് ജനാധിപത്യ ബോധമില്ലാതെ പെരുമാറുകയാണെന്നും ചിലരുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശക്തമായ സമര പരമ്പരകളുമായി തെരുവിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. നവകേരള സദസ്സ് കൊണ്ട് എന്ത് നേടിയെന്ന ഓഡിറ്റ് സമരം ഉൾപ്പെടെയുള്ള യുവജന പ്രക്ഷോഭങ്ങളുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
സഖാവിന്റെ പരിപ്രേക്ഷണത്തിന് അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഞാൻ ഓപ്പൺ
Jaihind News, Thiruvananthapuram.